നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസിനെയും Israel ഇനെയും വെടിനിർത്തൽ കരാറിലേക്ക് കൊണ്ടുവരിക, അതൊരു വലിയ ദൗത്യം തന്നെയാണ്. അതിനുള്ള ശ്രമങ്ങളും മറ്റും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതുവരെ എത്തി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാനുള്ള ചർച്ച എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നോക്കാം. ആഭ്യന്തര പ്രക്ഷോഭവും അമേരിക്കൻ സമ്മർദ്ദവും ശക്തമായിരിക്കുകയാണ്. കെയ്റോയിലെ വെടിനിർത്തൽ ചർച്ചയിൽ നെതന്യാഹു അനുകൂല നിലപാട് സ്വീകരിക്കുമോ? ലോകം ഉറ്റുനോക്കുകയാണ്. ഗൾഫ് മേഖലയിലും പശ്ചിമേഷ്യയിലുമൊക്കെ യുദ്ധഭീതി ഇത്തരത്തിൽ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നതിനിടെ ഗാസയിലെ വെടിനിർത്തലിൽ തുടർ ചർച്ചകൾ കെയ്റോയിൽ നടക്കുമെന്ന വിവരം പുറത്തുവരുന്നു. ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്നുൾപ്പെടെ സൈന്യം പിന്മാറാതെ കരാറിനെ പിന്തുണയ്ക്കില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ഹിസ്ബുല്ലയുടെ ആക്രമണത്തിൽ പകച്ച Israel മേഖല യുദ്ധത്തിനില്ലെന്നും വ്യക്തമാക്കി. Israel ഇനെതിരെ പ്രതികാരമുണ്ടാകും എന്ന് ആവർത്തിക്കുകയാണ് ഇറാനും യമനിലെ ഹൂതികളും. ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശവും യു എൻ പ്രമേയവും അംഗീകരിച്ചാണ് ജൂലൈ രണ്ടിന് തങ്ങൾ നിലപാട് വ്യക്തമാക്കിയതെന്നാണ് ഹമാസ് നേതൃത്വം നൽകുന്ന വിശദീകരണം. പക്ഷെ ഹമാസ് ഈ വെടിനിർത്തൽ കരാറ് നീണ്ടുപോകുന്നതിനും എങ്ങും എത്താത്തതിനും കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് നെതന്യാഹുവിന്റെ കടുംപിടുത്തത്തെയാണ്. യുദ്ധം അവസാനിപ്പിച്ച് സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങണമെന്ന നിലപാടും ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വെടിനിർത്തൽ കരാറ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഒരു തീരുമാനം എത്താതെ, എവിടെയും എത്താതെ ഇത് വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി ഗാസയിൽ നിന്ന് ടെൽ അവീവിന് നേർക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. ഒരു Israel പൗരന് പരിക്കേറ്റു. ഗാസയിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മറ്റു ചില സൈനികർക്ക് പരിക്കേറ്റതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ദക്ഷിണ ലെബാനിൽ നിന്ന് പതിമൂന്ന് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുല്ലയുടെ വ്യാപക റോക്കറ്റ് ആക്രമണം. കമാൻഡർ ഫുവാദ് ഷുഗറിന്റെ വധത്തിനുള്ള ആദ്യഘട്ട തിരിച്ചടി മാത്രമാണ് ഇതെന്നായിരുന്നു നിലപാട്. ശത്രുവിന് വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ലയും വ്യക്തമാക്കി. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുല്ല ലക്ഷ്യം വെച്ചതെന്നും ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടി മാരകമായിരിക്കുമെന്നും ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹിസ്ബുല്ലയുമായി ഇപ്പോൾ യുദ്ധത്തിന് താല്പര്യമില്ലെന്നാണ് Israel ഇന്റെ നിലപാട്. മേഖലാ യുദ്ധം എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന നിലപാട് അമേരിക്കയും സ്വീകരിക്കുന്നുണ്ട്. Israel ഇനോട് ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുല്ലയുടെ Israel ആക്രമണത്തെ ഹമാസും ഇറാനും ഹൂതികളും സ്വാഗതം ചെയ്തു. തങ്ങളുടെ പ്രതികരണം പുറകെ വരുമെന്നാണ് ഹൂതികൾ Israel ഇന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ശക്തവും കൃത്യവുമായിരിക്കും Israel ഇനോടുള്ള പ്രതികാരമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം Israel ഇലേക്ക് ഹിസ്ബുള്ള ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഒരു നാവിക സൈനികൻ ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. ലബനാൻ അതിർത്തിയിൽ യുദ്ധസമാന സാഹചര്യം നിലനിൽക്കെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുന്നത്, ആക്രമണം കടുക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. Israel നാവികസേനയിൽ ഫസ്റ്റ് ക്ലാസ് പെറ്റി ഓഫീസറായ ഡേവിഡ് മോഷെ ബെൻ ഷിത്രിദ് കൊല്ലപ്പെട്ടിരുന്നു. Israel അധിനിവിഷ്ട പ്രദേശമായ ഗേവ ബിന്യാമിനും ആഡമിനുമിടയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെയായിരുന്നു ഹിസ്ബുല്ലയുടെ വ്യോമാക്രമണം നടന്നത്. ഇതേ സേനാ ബോട്ടിലുണ്ടായിരുന്ന രണ്ട് സൈനികർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്.
വടക്കൻ Israel തീരത്താണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. Israel ഇന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിൽ തട്ടിച്ചിതറിയ ബോംബിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് സൈനികൻ കൊല്ലപ്പെട്ടതെന്ന് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവഴി രണ്ട് ഹിസ്ബുള്ള ഡ്രോണുകൾ എത്തിയതായാണ് Israel സൈന്യം പറയുന്നത്. ഇതിനെ നിർവീര്യമാക്കുന്നതിനിടെയാണ് സ്ഫോടക വസ്തു ചിതറിത്തെറിച്ചതെന്നാണ് വിശദീകരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.